ഇതേക്കുറിച്ച് തന്നെ പറയുന്നത്, ഒരു പേരിൽ എന്താ ഇരിക്കുന്നത്? ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമില്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതുകൊണ്ട് ആരും വിഷ് ചെയ്യാൻ പോവില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് കാര്യമില്ല, മനുഷ്യനൊരു സ്വാതന്ത്ര്യമില്ല. സിനിമയെ സിനിമയായിട്ട് കാണുക. സിനിമയായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ആൾക്കാരാണ് ആ കസേരയിലിരിക്കുന്നത്. ആ കസേരയുടെ വിലയും കൂടിയും കളയാണ് സത്യമായിട്ട്. ഇനിയിപ്പോൾ എൻ്റെ പേര് വിശ്വനാഥ് എന്നൊരു പേരുണ്ട്, അത് ഞാൻ മാറ്റണം പറഞ്ഞാൽ ഞാൻ മാറ്റൂല. എൻ്റെ അച്ഛൻ്റെ പേരാണ്. എസ് ജാനകി അമ്മയുടെ പേര് മാറ്റല്ലെങ്കിൽ ജാനകി അമ്മ പാടിയ പാട്ടുകൾ ബാൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത് ഏതൊരു കാലഘട്ടത്തിലാണ് പോകുന്നത്? പക്ഷെ ഇതുകൊണ്ട് ഒരു നേട്ടമുണ്ട്, ആ സിനിമയ്ക്ക് ഒരുപാട് ആൾക്കാർ കാണാൻ പോകും. അത് ഇവരാരും അറിഞ്ഞില്ല. ഈ സിനിമ കാണാൻ ഭാഷ അറിയാത്തവരും കാണാൻ പോകും. എന്താണുള്ളത്? അതൊരു വലിയൊരു പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. എമ്പുരാൻ അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്, അല്ലേ?
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഈ പ്രതിഷേധ യോഗത്തിൽ എത്തിച്ചേർന്നത് മലയാള സിനിമ കേരളത്തിലെ യൂട്യൂബ് ഭാഷ
അപ്പോൾ അതേപോലെ ഈ സിനിമ മാർക്കറ്റിംഗ് ഉണ്ടാവും, മാർക്കറ്റിംഗ് ഉണ്ടാവട്ടെ. ഇതിലൊന്നും ഈ ഇങ്ങനെ പറയുന്നവരുടെ മനസ്സ് എത്ര, അവർ പുറം കഴുകിയിട്ടോ പുറം കുളിച്ചിട്ടോ കുറേ പെർഫ്യൂം അടിച്ചിട്ടോ കുറേ നല്ല ഡ്രസ്സ് ഇട്ടിട്ടോ കാര്യമില്ല.
എനിക്ക് ഞാൻ ഈ ടോക്ക് സംവിധാനം ചെയ്ത എന്റെ കാർട്ടൂണിലൂടെ ജാനകിയുടെ വധുവിലേക്ക് ബന്ധപ്പെട്ടുകൂടി കാര്യമുണ്ട്. കാരണം ഈ പത്മകുമാറിന്റെ സിനിമയിൽ ജാനകി കൊല്ലം എമ്പുരാനെ തുറന്നടിച്ച കാര്യങ്ങൾ വളരെ വിഷമിക്കുന്ന സമയത്ത് അദ്ദേഹം സംസാരിക്കുക, പ്രതിഷേധിക്കുക ഒരാളാണ്.
മനസ്സും കൂടിയും വൃത്തിയാക്കണം. കാഴ്ചപ്പാടുകൾ, ചിന്തകൾ, അതിൽ അഴുക്കുകളെടുത്ത് കളയണം. ഞാനത് പറയാൻ എനിക്ക് ഒരു ഭയവുമില്ല. കാരണം സെൻസർ ബോർഡിൽ ഈ ഇതിലേക്ക് ഇരിക്കുന്ന ഓരോ രാഷ്ട്രീയ പാർട്ടികളും കേന്ദ്രത്തിലോ അല്ലെങ്കിൽ സർക്കാർ ഇവിടുത്തെ നമ്മുടെ സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെയോ കീഴിൽ വരുമ്പോൾ കുറച്ച് പേര് കയറിയിരിക്കും.
സമയത്ത് ഈ വിഷയത്തിൽ പത്രങ്ങളുമായിട്ട് സംസാരിച്ചു. പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ വിഷയം പരിഹരിക്കാൻ വേണ്ടി പെട്ടെന്ന് സമീപിച്ച അല്ലെങ്കിൽ സ്വീകരിച്ച ചില വ്യക്തികൾ മാറിപ്പോയി.
അവർക്ക് സി എന്ത്, നാ എന്ത്, മാ എന്തെന്ന് അറിയാത്തവരാണ് ഇരിക്കുന്നത്.
അല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ പത്മകുമാറിന് ഇത് കീഴടങ്ങലിന്റെ ഭാഗമായി ജാനകിയെ ജയിലിലേക്ക് ആക്കുന്ന ഒരു സാഹചര്യം വരില്ലായിരുന്നു.
മാ വേറെ അറിയായിരിക്കാം അവർക്ക്, പക്ഷേ അതറിഞ്ഞിട്ട് കാര്യമില്ല.
അത് ഒരുപക്ഷെ ഉണ്ണിയേട്ടൻ ഹൃദയത്തിലിരിക്കുന്ന ബി സാറിനെയോ സാറിനെയോ സാറിനെ പോലുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു.
അങ്ങനെയുള്ളവരെ പിടിച്ച കസേരയിൽ ഇരിക്കുമ്പോഴാണ് നമ്മുടെ 70-ാം നൂറ്റാണ്ടിലും 70 കാലഘട്ടത്തിൽ 80 കാലഘട്ടത്തിൽ പോലും ഇതിൻ്റെ അപ്പുറം സിനിമകൾ വന്നിട്ടും അന്ന് ഇവിടെ സെൻസർ ബോർഡ് ഉണ്ടെന്ന് അവർക്കൊന്നില്ല.
ഒരുപക്ഷെ ഞാൻ വിശ്വസിക്കുന്നു, പപ്പന്റെ ജാനകി എമ്പുരാനോടൊപ്പം ഇന്ന് സ്വസ്ഥ ജീവിതം നയിക്കുന്ന, ജീവിച്ചിരിക്കുന്ന ഒരു കഥാപാത്രമായിട്ട് മാറുമായിരുന്നു എന്നുള്ള ഒരു വസ്തുത ഞാനിവിടെ സൂചിപ്പിക്കട്ടെ.
അന്ന് സിനിമയും സിനിമയായിട്ട് കാണുന്ന, കല കലയായിട്ട് കാണുന്നവരും സിനിമ അറിയാവുന്നവരും കല എന്തെന്ന് അറിയാവുന്നവരും ആണ് അതിൻ്റെ അകത്തുള്ള ഇരുന്നിട്ടുള്ളത്.
അതിനെ തുടർന്ന് ജാനകി വേഴ്സസ് സൂപ്പർ ക്യാമറ എന്ന ഒരു സിനിമ മുന്നോട്ട് വയ്ക്കുന്നത് ഒരു പക്ഷേ ഒരു സെൻസർഷിപ്പ് എന്ന് പറയുന്ന ഒരു സംവിധാനം, വ്യക്തിപരമായ എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ ഈ സെൻസർഷിപ്പ് എന്ന് പറയുന്ന സംവിധാനത്തിന് തന്നെ എതിരായിട്ടുള്ള ഒരാളാണ്.
അതുകൊണ്ടാണ് നല്ല നല്ല സിനിമകൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്ന് എന്തുകൊണ്ടാണ് നല്ല സിനിമകൾ വരാത്തതെന്ന് പറഞ്ഞാൽ, ഇന്നൊരു OTT പ്ലാറ്റ്ഫോമിൽ സെൻസർ ഇല്ല, സീരിയൽ സെൻസർ ഇല്ല, പലതിലും ഇല്ല. പക്ഷേ സീരിയൽ ചാനലിൻ്റെ അകത്തിരിക്കുന്ന ചിലവരാണ് ആരഭിനയിക്കണം, ആരഭിനയിക്കണ്ട, എന്ത് പേരിടണം, എന്ത് കഥ വേണം.
അത് ഞാൻ എൻ്റെ സമൂഹ മാധ്യമങ്ങളിലൂടെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതര കലകൾക്കില്ലാത്ത, ഒരു പക്ഷേ കഥകൾക്കില്ലാത്ത, നോവലുകൾക്കില്ലാത്ത, അല്ലെങ്കിൽ മറ്റു സാഹിത്യ സൃഷ്ടികൾക്കില്ലാത്ത, അല്ലെങ്കിൽ മറ്റു ദൃശ്യ ശ്രവ്യ കലാരൂപങ്ങൾക്കില്ലാത്ത ഒരു സെൻസർഷിപ്പ് എന്നൊരു സംവിധാനം ഒരു ചുരുക്കം ചില വ്യക്തികളെ മൂടിക്കൊണ്ട് സിനിമയ്ക്ക് മാത്രമായിട്ട് വേണമോ വേണ്ടയോ എന്നുകൂടെ ചിന്തിക്കാനുള്ള ഒരു സന്ദർഭമായിട്ട് ഈ ഒരു സമീപനത്തെ, ഈ ഒരു പ്രതിഷേധത്തെ എല്ലാവരും സമീപിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന.
അതേപോലെ ഇന്ന് സിനിമ സെൻസർ ബോർഡുകാരാണ് നിശ്ചയിക്കുന്നത്. നമുക്ക് കാണാം, ഇനി അവസാനം കാർട്ടൂൺ ഫിലിം മാത്രം വരും. ആ ഒരു കാലഘട്ടത്തിലാണ് പോകുന്നത്. ഇതൊക്കെ ഒറ്റയ്ക്ക് നിൽക്കണം. നിങ്ങൾ ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യല്ലേ? ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ചില കാര്യങ്ങളോട് ഞാൻ അവർക്ക് സപ്പോർട്ടാണ്. ഈ ഒരു കാര്യത്തിന് നിങ്ങൾ എല്ലാവരും ഐക്യ, കാരണം നമുക്ക് നല്ല സിനിമകൾ പോവുകയാണ്, നല്ല കലകൾ പോവുകയാണ്.
കാരണം ഒരു കലാസൃഷ്ടി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു സൃഷ്ടാവും അതിൻ്റെ ആസ്വാദകരുമാണ് അതിൻ്റെ സെൻസറിങ് തീരുമാനിക്കുന്നത്.
നമ്മൾ പിന്നെ അന്യഭാഷയിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് വരും. അന്യഭാഷയിലേക്ക് നമ്മൾക്ക് എന്തിനാണ് ആ ഗവൺമെൻറ്റിന് വേണ്ടി നമ്മൾ കാശുണ്ടാക്കണം?
അല്ലെങ്കിൽ ഒരു സിനിമയുടെ അല്ലെങ്കിൽ ഒരു കലാസൃഷ്ടിയുടെ സെൻസർഷിപ്പിന്റെ ഉത്തരവാദി എന്ന് പറയുന്നത് അതിന്റെ ക്രിയേറ്ററും അതിന്റെ ആസ്വാദകരുമാണ്.
നമ്മുടെ ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിന് അല്ലെങ്കിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്തുകൊണ്ട് നമുക്ക് സിനിമ ഒരു വ്യവസായമാണ്. ഇതിൽ നിന്നാണ് ഈ സർക്കാർ കൂടുതൽ കോർപ്പറേഷനിൽ പോലും കാശ് കിട്ടണത്.
ഇത് നമ്മുടെ ഒരു പൊതുബോധമാണ്, ഒരു തിരിച്ചറിവാണ്. ഞാൻ പലപ്പോഴും ഉപമയായിട്ട് പറയാറുണ്ട്, രാവിലെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അടുത്ത വീട്ടിൽ നിന്നും ഒരാൾ വന്നിട്ട് ഓർഗാനിക് മുന്തിരി ജ്യൂസാണ് എന്ന് പറഞ്ഞൊരു ജ്യൂസ് തരികയും നമ്മളത് കുടിക്കാൻ തുടങ്ങുമ്പോൾ ഞാനത് രുചിക്ക് വേണ്ടി ഒരു തുള്ളി ഫ്യൂറാൻ ഒഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് കുടിക്കാതിരിക്കാൻ കാണിക്കുന്ന, അത് വിഷമാണ്, അത് കുടിച്ചാൽ ഞാൻ മരിച്ചു പോകും എന്നുള്ളൊരു പൊതുബോധം അല്ലെങ്കിൽ ഒരു തിരിച്ചറിവ് എന്ന് പറയുന്നതാണ് സാഹിത്യ
പക്ഷെ ഇവിടെ കാണുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു മന്ത്രി പോലും ഇതിനെതിരെ സംസാരിക്കാനോ ഒന്നും വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് അത് വരാത്തത്? അതൊരു BJP ആയാലും കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ഇവരെന്തുകൊണ്ടാണ്, എന്താ ഇവരുടെ ഇപ്പൊ ഇവർക്കൊന്നും നാവില്ലേ? എനിക്കറിയാത്ത ബാക്കി എല്ലാ കാര്യത്തിലും ഇവരൊക്കെ പറയുമല്ലോ, എന്തുകൊണ്ട് ഇവർ പറയാത്തത്? ഇന്ന് കണ്ട് ചിത്രാഞ്ജലി സ്റ്റുഡിയോ കിടക്കണ വൃത്തികേട് കണ്ടോ?
ഇതിനെക്കുറിച്ച് ആരെങ്കിലും പറയട്ടെ. ഒരു സർക്കാരിന്റെ ഏത് സർക്കാർ വന്നാലും ഈ ചിത്രാഞ്ജലി സ്റ്റുഡിയോ നന്നാവാൻ പോകുന്നില്ല. കേരളത്തിൽ അല്ലെങ്കിൽ ഏഷ്യയിലെ നമ്പർ 1 ആവേണ്ട ഒരു സ്റ്റുഡിയോ ആയിരുന്നു ഈ ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ കിടക്കണുണ്ട്. അതുപോലും ഇത് സർക്കാരിന് എന്തോരം കാശ് കിട്ടേണ്ടതാണ്, അതുപോലും ആരും നോക്കുന്നില്ല. ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ സംസാരിക്കുക, അതൊക്കെയാണ് നിങ്ങൾ വേണ്ടത്. എന്തായാലും നമുക്ക് കാണാം. ഇനി ആർക്ക് ആരുടെ നിങ്ങളുടെയൊക്കെ മക്കൾക്കൊക്കെ പേരിടുമ്പോൾ സൂക്ഷിക്കുക. ഇനി എന്തൊക്കെ പേരിടണം, ഇനി അതും സർക്കാരിൻ്റെ അടുത്ത് ചോദിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇവരുടെ അടുത്തൊക്കെ ചോദിച്ചുകൊണ്ട് വരും. ഒരു ആവിഷ്കാരമില്ലാത്ത സ്വാതന്ത്ര്യമില്ലാത്തൊരു നാട്ടിലാണ് നമ്മളിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പറഞ്ഞുകൊണ്ട് എൻ്റെ ദേഹത്ത് ആരെങ്കിലും മുട്ടയിട്ട് വന്നാൽ ആ മുട്ട വിരിയാൻ പോകുന്നില്ല.